Wayanad Malappuram അതിർത്തിയിൽ കാട്ടാനാക്രമണത്തിൽ പരിക്കുപറ്റിയ സുരേഷിനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
Poppy's full of love.
Meppadi വടുവഞ്ചാലിൽ നിന്നും 10 കിലോമീറ്റർ അകലെ വനത്തിനുള്ളിലാണ് സംഭവം. കാടിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോയപ്പോഴാണ് ആക്രമണമുണ്ടായത്. തേൻ ശേഖരിക്കുന്നതിനിടെ ഇരുവരെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നു. വിവരം ലഭിച്ചതിനെ തുടർന്ന് മേപ്പാടിയിൽ നിന്നും നിലമ്പൂർ വാണിയമ്പാറ സ്റ്റേഷനിൽ നിന്നും വനപാലകരെത്തി നടപടികൾ സ്വീകരിച്ചു. നിലമ്പൂർ കുമളപ്പാറ മേഖലയിലേക്കാണ് മരിച്ച സ്ത്രീയുടെ മൃതദേഹം എത്തിക്കുക. ഉൾവന മേഖലയായതിനാൽ തന്നെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതടക്കം പ്രതിസന്ധി നേരിട്ടിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ സുരേഷിന്റെ കാലിനും നെഞ്ചിനുമാണ് പരിക്കേറ്റത് എന്ന് അയൽവാസി പറഞ്ഞു.
പറയുന്നത് ഫോൺ വിളിച്ച് പറയുമ്പോഴാണ് അത്. പിന്നെ ഞങ്ങൾ അവിടെ പോകുമ്പോഴാണ് അപ്പോൾ ഒരു ആന അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ ഓടി ഓട്ടത്തിലാണ് ആന ഇത് വിലങ്ങിട്ട് ചവിട്ടിയെന്നാണ്.
രണ്ടുപേരും അവിടെ വെച്ച്
ഹലോ, ശരിക്കും അപ്പൊ എപ്പോഴാ പോയതെന്നറിയോ?
അതറിയില്ല. അത് അവര് ഇനി വരുന്നുണ്ടാവും. അവരുടെ കൂടെ ഉള്ളവരൊക്കെ ഇനി ഉണ്ട് അവിടെ തന്നെ, മറ്റേ അമ്മായിന്റെ കൂടെ ഉണ്ട്.
അതിപ്പോ രണ്ടുപേരല്ല, വേറെ കുറെ ആൾക്കാരുണ്ടോ?
ഇല്ലല്ല, ഇവർ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തേനെടുക്കാൻ പോയ സമയത്താണ് ഇത് നടന്നത്.
ഇവർക്ക് പരിക്ക് പറ്റിയത് എങ്ങനെയാ അറിഞ്ഞത്? മരിച്ചതും പരിക്ക് പറ്റിയൊക്കെ എങ്ങനെ അറിഞ്ഞത് നിങ്ങൾ?
അത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തേനെടുക്കാൻ പോയിട്ട് വന്നപ്പോഴാണ് ഇവർ പറയുന്നത് ആന അവിടെ കയറി പോയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടാൾക്ക് പരിക്കുണ്ട്. ഇവർ ഓടിയ ഓട്ടത്തിലാണ്.
നിങ്ങൾ എന്നിട്ട് തെരഞ്ഞു പോവായിരുന്നു ഇവിടെ?
ഞാൻ രാവിലെ പോയത്, ഞങ്ങൾക്ക് രാവിലെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്നലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പോയതല്ലേ?
ആ, ഇന്നലെ.
ഇന്നലെ എപ്പോഴാ പോയത്?
ഇന്നലെ അതെത്ര മണിക്കെന്ന് അറിയില്ല.
സുരേഷ്
ഫോൺ ചെയ്ത് അറിയിച്ചാരാ?
ഫോൺ ചെയ്ത് നമ്മുടെ ഇവിടുത്തെ പ്രൊമോട്ടറാണ്.
സുരേഷിന് എന്താ പരിക്ക്? നല്ല പരിക്കുണ്ടോ? എന്താ?
കാലിന് ഇതില് ആന ഇതിലൊരു അടി അടിച്ചു.
നെഞ്ചിലാണോ?
ആ, നെഞ്ചിൽ.
ആ കോളനിയിൽ ഇവര് കുറെ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണോ അത്?
അത് അവിടെ അത് 12 കുടുംബങ്ങളുണ്ട്. കുറെ ആൾ മേലേക്ക് പോയി.
കാട്ടുനായ്ക്കൾ.
മിനിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി manjeri മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. സംസ്ഥാന സർക്കാരിന്റെ ക്രിമിനൽ നെഗ്ലിജൻസ് ആണിതെന്നും ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും സംഭവത്തിൽ കെ സുരേന്ദ്രൻ ആരോപിച്ചു.
വളരെ ദുഃഖകരവും ദൗർഭാഗ്യകരവുമായിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇന്ന് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ തുടർച്ചയായിട്ടുള്ള കാട്ടാന ആക്രമണങ്ങളും വന്യജീവി ആക്രമണങ്ങളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ്, ക്രിമിനൽ നെഗ്ലിജൻസ്. ഒരു തരത്തിലും ഇതിനെ പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. കാണണമെങ്കിൽ ഇതിന് ഗൗരവതരമായിട്ടുള്ള ഇടപെടൽ വേണം. പുതിയ ടെക്നോളജി ഉപയോഗിക്കാൻ സാധിക്കണം. അതേ പണ്ടത്തെ പോലെ ഈ പിന്നെ കിടങ്ങൊഴിക്കുക, അല്ലെങ്കിൽ പിന്നെ വൈദ്യുതി കമ്പി വയ്ക്കുക, അങ്ങനെ പോവുക, പന്നിയെ പിടിക്കാൻ വെക്കുന്നത് പോലെ ആനയെ വെച്ചിട്ട് കാര്യമില്ല. അതിനുള്ള നൂതനമായ മാർഗങ്ങൾ ഇപ്പോൾ ആനകള്, വന്യമൃഗങ്ങള് കാട്ടിനകത്ത് നിന്ന് അവരെങ്ങോട്ട് പോകുന്നു എന്നൊക്കെ നിരീക്ഷിക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനങ്ങൾ, നമ്മുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ അത്രയും പുരോഗമിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, മഹാരാഷ്ട്ര വളരെ അത് വിജയിച്ചിരിക്കുന്ന ഒരു മാതൃകയാണ്. കേരളത്തിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അന്വേഷണവും ഇല്ല. ഞാൻ പറയട്ടെ, ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് എങ്ങനെ പെരുമാറുക? ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും 25 കൊല്ലം മുമ്പുള്ള പഴയ തോക്കുമായിട്ടാണ് നടക്കുന്നത്, മയക്കുവെടിയായിട്ടാണ് നടക്കുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള ഫെസിലിറ്റീസും ഇല്ല, അവർക്ക് പരിശീലനം കൊടുക്കുന്നില്ല. കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു പരിശീലനവും കൊടുക്കുന്നില്ല. മോഡേൺ ടെക്നോളജി ഉപയോഗിക്കാൻ അവർക്ക് അറിയില്ല. അവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? അവർക്ക് അതിനൊരു ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്ന് പോലും അറിയാത്ത സാധാരണ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് മന്ത്രിക്കാണെങ്കിൽ, വനം വകുപ്പ് മന്ത്രിക്കാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒരു ഗ്രാഹ്യവുമില്ല. തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവം നടന്നിട്ടും ഇത് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിക്കണം, ഇതിനാവശ്യമായിട്ടുള്ള പരിശീലനം മുറയ്ക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ ആൾക്കാർക്ക് കൊടുക്കണം, അറിവുള്ള കയ്യിൽ നിന്ന് സാങ്കേതിക വിദ്യ പഠിക്കണം, അത് നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യണം. ധാരാളം വിഷയങ്ങളുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇതിൽ ഗൗരവതരമായി ഇടപെടൽ വേണം, ജനപ്രതിനിധികൾ ഇടപെടണം. ഞാൻ അതുകൊണ്ടാണ് രാഹുൽജിയെയും കൂടി ഇതിൽ കുറ്റപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന് ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പൊ കേന്ദ്രത്തിൽ കാര്യങ്ങൾ നടത്താൻ, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ, അദ്ദേഹം പാർലമെന്റിൽ ഈ കാര്യത്തെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹം എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഇത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 കുറ്റകരമായിട്ടുള്ള പിന്നെ ഉപേക്ഷയാണ് സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ABC orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും 2:30 മുതൽ വൈകുന്നേരം 6 മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking 7902835000. ABC orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.